ചെറുപുഷ്പ മിഷൻ ലീഗ് കോതമംഗലം രൂപതയുടെ 61-ാമത് വാർഷികവും 62-ാമത് കൗൺസിലും മൂവാറ്റുപുഴ നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ രൂപതാ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ 61-ാമത് വാർഷികവും 62-ാമത് കൗൺസിലും സംഘടിപ്പിച്ചു. കോതമംഗലം നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വാർഷികം ഉദ്ഘാടനം ചെയ്തു. 2026 ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന ജെൻസ് ടീൻസ് കോൺഫറൻസിന്റെ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. രൂപത ജനറൽ സെക്രട്ടറി ജെറി ജി അറയ്ക്കൽ 2025-26 പ്രവർത്തന വർഷ റിപ്പോർട്ടും ജനറൽ ഓർഗനൈസർ ജിജോ തോമസ് 2025-26 പ്രവർത്തന വർഷ മാർഗരേഖയും അവതരിപ്പിച്ചു. രൂപതാ പ്രസിഡന്റ് സജിൽ ജോർജ് കല്ലപ്പിള്ളിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മൂവാറ്റുപുഴ നിർമ്മല പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത director father Mathew Ramanattu, vice president Roshni B കരിമ്പനയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ നടന്ന വിവിധ മത്സരങ്ങളുടെ സമ്മാനവും 2024-25 പ്രവർത്തന വർഷത്തിലെ ഏറ്റവും മികച്ച ശാഖകൾക്കും മേഖലകൾക്കുമുള്ള Mission Star, Silver Star, Golden Star എന്നീ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും 1000-ത്തോളം മിഷൻ ലീഗ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Shekinah news, Muvattupuzha.